ഇപ്പോൾ ഒരു പാർട്ടിൻ്റെ കീഴിൽ നിൽക്കുകയാണെങ്കിലും അതിൻ്റെ ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ അവരുടെ മാത്രം സ്വാധീനിക്കുക, അവർക്ക് വേണ്ടി മാത്രം നമ്മൾ പ്രവർത്തിക്കുക, അങ്ങനെ ഒരിക്കലും ആയിരിക്കില്ല. എന്തായാലും എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ച് കൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും നമ്മൾ കാഴ്ചവെക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നത്.
പാലക്കാട് നഗരസഭയിലാണ്. നമ്മുടെ പശ്ചാത്തലത്തിൽ ചെഗുവേരയുടെയും ഭഗത് സിംഗിൻ്റെയും ചിത്രമുള്ള ചുറ്റിക അരിവാൾ നക്ഷത്രം പതിച്ച ഒരു മനോഹരമായിട്ടുള്ളൊരു പാർട്ടി ഓഫീസ് കാണാം. ഇവിടെ നരികുത്തി വാർഡിലാണ്, പതിനെട്ടാം വാർഡാണ് പാലക്കാട് നഗരസഭയിലെ. ഇവിടെ എൽ ഡി എഫിന് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത് അനുഷമോളാണ്. അനുഷമോളുടെ ഒരു പ്രത്യേകത, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ. മാത്രമല്ല നിലവിൽ ലീഗിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. അത് പിടിച്ചെടുക്കാനാണ് Anusha Mol പോരാട്ടം നടത്തുന്നത്. അനുഷമോളുണ്ട് കേരള വിഷൻ ന്യൂസിനൊപ്പം. വലിയ ആൾക്കാരൊക്കെ വലിയ രീതിയിലാണല്ലോ അല്ലേ അനുഗ്രഹിക്കുന്നതൊക്കെ.
അതെ, ഉറപ്പായിട്ടും എല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ വാർഡിലുള്ള ജനങ്ങൾ തീർച്ചയായിട്ടും ഈ വാർഡ് പിടിച്ചെടുത്തിരിക്കും.
സാധാരണ ഇത് ലീഗ് ജയിച്ചു പോകുന്നൊരു വാർഡാണ് അല്ലേ?
അതെ, ആ അതെ,
ഇത്ത ഇത്തവണ അതിന് വലിയൊരു മാറ്റം ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും. നമ്മളൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വോട്ടർമാരെയും കണ്ടു കഴിഞ്ഞു. അവരുടെയൊക്കെ അഭിപ്രായം എന്തായാലും ഒരു മാറ്റം വേണമെന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാവും. വികസനമില്ലായ്മ തന്നെയാണ് അതിനുള്ള ആദ്യത്തെ കാരണം എന്ന് പറയണമെങ്കിൽ.
മറ്റൊന്ന്, ഈ ഇത് ഈ ഒരു പശ്ചാത്തലം നമുക്ക് കാണുന്നത് പാർട്ടിക്ക് ഒരു കരുത്തുള്ളൊരു സ്ഥലം പോലെയാണ്. പക്ഷേ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് Anusha Mol മത്സരിക്കുന്നത്.
അതെ,
എന്താണ് അതിൻ്റെ ഒരു റീസൺ?
സ്വതന്ത്ര സ്ഥാനാർത്ഥി പറയുമ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു എന്താണ് എന്താ പറയുക, ആ ഒരു രാഷ്ട്ര എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു ഇതായിരിക്കും.
രാഷ്ട്രീയത്തിനല്ലേ?
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. ഇപ്പോൾ ഒരു പാർട്ടിൻ്റെ കീഴിൽ നിൽക്കുകയാണെങ്കിലും അതിൻ്റെ ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ അവരുടെ മാത്രം സ്വാധീനിക്കുക, അവർക്ക് വേണ്ടി മാത്രം നമ്മൾ പ്രവർത്തിക്കുക, അങ്ങനെ ഒരിക്കലും ആയിരിക്കില്ല. എന്തായാലും എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ച് കൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും നമ്മൾ കാഴ്ചവെക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നത്.
യെസ്. ആ പാരമ്പര്യമായിട്ട് ഉപ്പ എന്ന് പറയുന്നത് പാർട്ടിയുടെ ബ്രാഞ്ച് ബ്രാഞ്ച് സെക്രട്ടറിയാണ് അല്ലേ?
അതെ, ആ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. അതെ, ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു.
ഇപ്പോഴാണോ? എങ്ങനെ?
ഇല്ല, ഇപ്പം നിലവിലല്ല, ഇതിനു മുമ്പ് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു.
ആ
ഭർത്താവ് അതുപോലെ എൽ സി മെമ്പർ ആയിരുന്നു. അപ്പോൾ പൊതുപ്രവർത്തനത്തിൽ സജീവമായിട്ടുള്ള ഒരു കുടുംബമാണ്. അതുകൊണ്ട് ചെറുപ്പം മുതൽ തന്നെ നമ്മൾ നമ്മുടെ ഉപ്പാൻ്റെ ഓരോ പൊതുപ്രവർത്തന സേവനങ്ങളൊക്കെ കണ്ടുവരുന്നത് കൊണ്ട് എന്തായാലും നമുക്കും പൊതുപ്രവർത്തനം ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്.
യെസ്. എന്താണ് ഉമ്മ ഈ അനുഷ മോളെ കെട്ടിപ്പിടിച്ച അനുഗ്രഹമൊക്കെ കൊടുക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട് ആള്?
നാട്ടിലേക്ക് ആ കുട്ടി വരട്ടെ പറഞ്ഞിട്ട്.
ആ ഈ കുട്ടി വരട്ടല്ലേ?
ആ, ഞങ്ങളുടെ കുട്ടിയാണ്, ഞങ്ങളുടെ നാട്ടിലാണ്. അപ്പം ഞങ്ങൾക്ക് ഓടിപ്പോയി എന്ത് വേണമെങ്കിലും ചോദിക്കാമല്ലോ.
ആ അതെ അതെ.
അതുകൊണ്ട്
അത് നല്ലത് വേണമെങ്കിൽ നല്ലത്, രണ്ട് ഇനി വഴക്ക് പറയണമെങ്കിൽ വഴക്കും പറയും അല്ലേ?
വഴക്കൊന്നും പറയാനില്ല, അത്ര കുറച്ച് വഴക്കിനൊന്നും പോയിട്ടില്ല ആ കുട്ടി.
യെസ്
നല്ലതേ ചെയ്തിട്ടുള്ളൂ. അതുപോലെ ഇനി നല്ലത് വരട്ടെ പറഞ്ഞിട്ടാണ്.
യെസ്. Anusha Mol ഇനിയും നല്ലത് ചെയ്യുക, ആശംസകൾ. okay.
Thank you.
അനുഷമോളാണ് ഈ പാലക്കാട് പതിനെട്ടാം വാർഡ്, പാലക്കാട് നഗരസഭയിലെ പതിനെട്ടാം വാർഡിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ലീഗിൻ്റെ കയ്യിൽ നിന്നും ഇത്തവണ ഇത് എൽ ഡി എഫ് പിടിച്ചെടുക്കുമെന്നുള്ളതാണ് Anusha Mol വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Palakkad.